ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് LDC 2011 Alappuzha ജില്ലയിലെ ചോദ്യങ്ങളാണ്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. പണ്ഡിറ്റ് രാം നാരായൺ ഏത് സംഗീത ഉപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാരംഗി. ചാന്ദ്രയാൻ 2 ഏത് രാജ്യത്തിൻ്റെ സഹകരണത്തോടെയാണ് പൂർത്തിയാക്കാൻ ഇന്ത്യ ലക്ഷ്യമിടുന്നത്? റഷ്യ. അന്നത്തെ കറണ്ട് അഫയർ ചോദ്യമാണ്. ചാന്ദ്രയാൻ 3 വരെ ഇതുവരെ വിക്ഷേപിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം, ചാരനിറത്തിലുള്ള പുസ്തകം ഏത് രാജ്യത്തിൻ്റെ ഔദ്യോഗിക രേഖയാണ്? ബെൽജിയത്തിൻ്റെ ഔദ്യോഗിക രേഖയാണ് ചാരനിറത്തിലുള്ള പുസ്തകം. ഇന്ത്യയുടേതാണെങ്കിൽ ധവളപത്രം. ISRO സ്ഥാപിക്കപ്പെട്ട വർഷം 1969-ലാണ്. ഈശ്വരൻ എന്ന കൃതിയുടെ കർത്താവ്, ഇതൊരു ക്യാൻസലാക്കിയ ചോദ്യമാണ്, കറക്റ്റ് ഉത്തരവില്ല. വിംസി എന്നറിയപ്പെട്ട പത്രപ്രവർത്തകൻ്റെ യഥാർത്ഥ പേര് എന്താണ്? VM Balachandran. 2010-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ നേടിയത് പുരുഷ താരമായിരുന്ന റോജർ ഫെഡററാണ്. എന്നാൽ 2023-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ നൊവാക് ജോക്കോവിച്ചാണ്. സാക്ഷരതയിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്. 2011-ൽ ജനകീയ രോക്ഷത്തെ തുടർന്ന് സ്ഥാനമൊഴിയേണ്ടി വന്ന ഈജിപ്തിലെ ഭരണാധികാരി ഹോസ്നി മുബാറക്കാണ്. ആദ്യമായി വാറ്റ് നടപ്പിലാക്കിയ രാജ്യം ഫ്രാൻസ്. അട്ടപ്പാടിയിൽ കൂടി ഒഴുകുന്ന നദിയാണ് ശുരുവാണി. കേരളത്തിൽ ആദ്യമായി വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടന്നത് എവിടെയാണ്? നോർത്ത് പറവൂരിലാണ്. ആലപ്പുഴ നഗരം സ്ഥാപിച്ചത് രാജ കേശവദാസാണ്. കേരളത്തിലെ ചവിട്ടുനാടകം ഏത് രാജ്യത്തിൻ്റെ സംഭാവനയാണ്? പോർച്ചുഗീസുകാരുടെ സംഭാവനയാണ് ചവിട്ടുനാടകം. കശുമാവ്, അടയ്ക്ക, പപ്പായ, പേര, കൈതച്ചക്ക, തണ്ണിമത്തൻ ഇതെല്ലാം നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ ആദ്യം വന്ന കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യനാണ് പോർച്ചുഗീസ്. ഇന്ത്യ വിട്ട് പോയതും അവസാനമായിട്ട് പോയതും പോർച്ചുഗീസുകാരാണ്. പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാരാണ്. CV Kunhiraman ഏത് ദിനപത്രവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? കേരള കൗമുദിയുടെ സ്ഥാപകനാണ് CV Kunhiraman. ഇന്ത്യയിലെ ഓറഞ്ച് സിറ്റി എന്നറിയപ്പെടുന്നത് നാഗ്പൂരാണ്. ഇന്ത്യയിലെ ഓറഞ്ച് സിറ്റി നാഗ്പൂരാണ്. അത് ഓപ്ഷനിൽ ഇല്ല. ഇന്ത്യയുടെ മുന്തിരി നഗരം നാസിക്. ഓറഞ്ച് സിറ്റി നാഗ്പൂര്, മുന്തിരി നഗരം നാസിക്. ഇന്ത്യയിലെ ചുവന്ന നദി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ബ്രഹ്മപുത്രയാണ്. പ്രസിദ്ധമായ രാജ്മഹൽ കുന്നുകൾ ഏത് സംസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്നു? ജാർഖണ്ഡിലാണ് രാജ്മഹൽ കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത്. അത് ഓപ്ഷനിൽ ഇല്ല. അഹമ്മദാബാദ് നഗരം ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തുണി വ്യവസായം. തുണി വ്യവസായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് അഹമ്മദാബാദ്, ഗുജറാത്ത്. ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്നത് അഹമ്മദാബാദാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ടെലഗ്രാഫ് സമ്പ്രദായം ഏത് നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുള്ളതാണ്?
കൊൽക്കത്തയും ഡയമണ്ട് ഹാർബറും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുള്ളതാണ് Kolkata Diamond Harbour. Oral polio vaccine ആദ്യമായി കണ്ടെത്തിയത് ആൽബർട്ട് സാബിനാണ്. എന്നാൽ പോളിയോ വാക്സിൻ കണ്ടെത്തിയത് ജോനസ് സാൽക്കാണ്. പോളിയോ വാക്സിൻ കണ്ടെത്തിയത് ജോനസ് സാൽക്കാണ്. ഒരു ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ് കത്രിക. മനുഷ്യന്റെ പ്രയത്നം ലഘൂകരിക്കാൻ ഉപയോഗിക്കുന്ന ലഘുയന്ത്രങ്ങളെയാണ് ഉത്തോലകങ്ങളെന്ന് പറയുന്നത്. ഉത്തോലക നിയമങ്ങൾ ആവിഷ്കരിച്ചത് ആർക്കിമിഡീസാണ്. ഉത്തോലകങ്ങൾക്ക് ഒന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണമാണ് ത്രാസ്, പ്ലയേഴ്സ്, കപ്പി, കത്രിക, സ്പാനർ, പാര, നെയിൽ പുള്ളർ എന്നിവ. കാറ്റ് വഴി വിത്ത് വിതരണം നടത്തുന്ന ഒരു സസ്യം ഏതാണ്? മുരിങ്ങ. ബ്രാസ് ഏതൊക്കെ ലോഹങ്ങളുടെ സങ്കരമാണ്? ചെമ്പിൻ്റെയും സിങ്കിൻ്റെയും സങ്കരമാണ് ബ്രാസ്. ഹരിതകമുള്ള ജന്തു ഏതാണ്? യുഗ്ലീന. ആന്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പാണ് ഒ ഗ്രൂപ്പ്. ആന്റിജൻ ഇല്ലാത്തത് ഒ ഗ്രൂപ്പ്. ആന്റിബോഡി എയും ബിയും വരുന്നുണ്ട്. ആന്റിബോഡി ഇല്ലാത്തത് AB ഗ്രൂപ്പാണ്. ആന്റിജൻ ഇല്ലാത്തത് ഒ ഗ്രൂപ്പാണ്. ഇലകളിൽ നിർമ്മിക്കുന്ന ആഹാരം സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്ന കല ഏതാണ്? ഫ്ലോയം. ശരീരത്തിൽ രക്തത്തിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ ജീവകം ഏതാണ്? ഫോളിക് ആസിഡാണ്. ഫോളിക് ആസിഡ് ജീവകം B9-ന്റെ ശാസ്ത്രീയ നാമമാണ് ഫോളിക് ആസിഡ്. ജീവകം B9, B9 folic acid ആണ്. സയനൈഡ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്ന ലോഹം ഏതാണ്? സ്വർണം. ഡോട്ട് എന്നത് ഏത് രോഗത്തിനുള്ള ചികിത്സാ രീതിയാണ്? ക്ഷയരോഗത്തിന്റെ ചികിത്സാ രീതിയാണ് ഡോട്ട്. ക്ഷയരോഗ നിർണയ ടെസ്റ്റാണ് മാൻഡോക്സ്. അക്ബറിന്റെ ധനകാര്യമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? രാജ തോഡർ മാളാണ്. ഇറ്റലിയിലെ ഫാസിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാവ് മുസോളിനി. ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഔദ്യോഗികമായി പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം എവിടെയാണ്? മീററ്റാണ്. മീററ്റ് ഉത്തർപ്രദേശിലാണ്. 1857 മെയ് 10 മീററ്റ്. മീററ്റ് ഉത്തർപ്രദേശിലാണ്. വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരവുമായി ബന്ധപ്പെട്ട ആക്റ്റാണ് 1858-ലെ ആക്ട്. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ഡൽഹൌസിയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി കാനിങ് പ്രഭുവാണ്. ബർദോളി സത്യാഗ്രഹം നടന്ന 1928-ലാണ്. ഗാന്ധിയൻ സമരവുമായി ബന്ധപ്പെട്ട ചമ്പാരൻ ഏത് സംസ്ഥാനത്താണ്? ചമ്പാരൻ ബീഹാറിലാണ്. ചമ്പാരൻ സത്യാഗ്രഹം നടന്നത് 1917-ലാണ്. ഏകദൈവ വിശ്വാസികൾക്കൊരു സമ്മാനം എന്ന ഗ്രന്ഥം ആരുടെ രചനയാണ്? രാജാറാം മോഹൻ റോയിയുടെ രചനയാണ് ഏകദൈവ വിശ്വാസികൾക്കൊരു സമ്മാനം എന്ന ഗ്രന്ഥം. താഷ്കന്റ് കരാറിൽ ഒപ്പിട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. ഗരീബി ഖട്ടാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി ഇന്ദിരാഗാന്ധിയാണ് അത് ആ ഒരു വാക്ക് ഉയർത്തിയത്, ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത്. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശങ്ങൾ മാർഗനിർദ്ദേശങ്ങൾ എന്നാണ് ഏത് രാജ്യത്തിൽ നിന്ന് സ്വീകരിച്ചതാണ്? ഇന്ത്യൻ ഭരണഘടനയിലെ മാർഗനിർദ്ദേശക തത്വങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് അയർലൻഡിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഷുറൻസ് കമ്പനി ഏതാണ്? അത് ഓപ്ഷനിലില്ല. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയാണ്. 1818-ലാണ് ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ആരംഭിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് SBI ആണ്. ദേശീയ അന്ധതാ നിവാരണ പദ്ധതി ആരംഭിച്ച വർഷം 1976 ആണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 24 പ്രകാരം നിരോധിക്കപ്പെട്ടത് എന്താണ്? ബാലവേലയാണ് ആർട്ടിക്കിൾ 24 പ്രകാരം നിരോധിച്ചത്. പട്ടികജാതിക്കാർക്കായി ഇന്ത്യൻ പാർലമെന്റിൽ എത്ര സീറ്റുകൾ സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു? 84 സീറ്റുകളാണ് പട്ടികജാതിക്കാർക്കായി സംവരണം ചെയ്തിരിക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? അരുന്ധതി റോയ്. ലോക വനിതാ ദിനം മാർച്ച് 8. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ നിലവിലെ അരുൺകുമാർ മിശ്രയാണ്. നിലവിലെ അരുൺകുമാർ മിശ്രയാണ്. പട്ടികജാതിക്കാർക്കായി ഇന്ത്യൻ പാർലമെന്റിൽ എത്ര സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നു? ലോക്സഭയിൽ പട്ടികജാതിക്കാർക്കായിട്ട് സംവരണം ചെയ്തിരിക്കുന്ന സീറ്റാണ് 84. ലോക്സഭയിൽ 84 സീറ്റുകൾ സംവരണം ചെയ്തിട്ടുണ്ട് SCക്ക്. വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.